ജാനകി കിടക്കുകയാണ്. ഈ സമയം മുത്തശ്ശി വന്ന് ചോദിക്കുന്നുണ്ട്, ജാനകി നിനക്ക് എന്തു പറ്റി? ഈ സമയത്ത് നീ കിടക്കാറില്ലല്ലോ. അറിയില്ല അമ്മേ, എനിക്ക് നല്ല തലവേദന. നിനക്ക് ഗുളിക വേണോ, അല്ലെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് പോകാം എന്ന് പറയുന്നുണ്ട് മുത്തശ്ശി. കുഴപ്പമൊന്നുമില്ല അമ്മേ, ഞാൻ എന്തായാലും ഒന്ന് കുളിക്കട്ടെ, എനിക്ക് ഇന്ന് എന്തായാലും അമ്പലത്തിൽ പോകണം, മനസ്സിനൊരു സുഖവുമില്ല എന്നൊക്കെ ജാനകി പറയുമ്പോൾ ഞാൻ അങ്ങോട്ട് പറയാനിരിക്കുകയായിരുന്നു, നിന്റെ മനസ്സിൻ്റെ വേദനയല്ലേ എനിക്കറിയാം എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. ഞാനാകെ പേടിച്ചു പോയി അമ്മേ, അവൾ എന്നെ പ്രതിക്കൂട്ടിലിട്ട് എന്തൊക്കെയാ പറഞ്ഞതെന്നറിയുമോ? ഞാൻ അവളെ ഉപദ്രവിച്ചു എന്നാണ് അവൾ കോടതിയിൽ പറഞ്ഞത്. മാത്രമല്ല അമ്മയും അച്ഛനെയും കുറിച്ച് അവൾ എന്തൊക്കെയാണ് പറഞ്ഞത്. അച്ഛനെയും അമ്മയും അവൾ കോടതിയിൽ കയറ്റി. ഇത്രയും കാലം ഞാൻ ക്ഷമിക്കുകയായിരുന്നു. അച്ഛനെയും അമ്മയും കോടതിയിൽ കയറ്റിയപ്പോൾ എനിക്കത് സഹിക്കാനായില്ല. അവളുടെ സ്വഭാവം എന്താണെന്ന് കോടതി തെളിവ് സഹിതം തന്നെ എനിക്ക് കാണിച്ചു തന്നു. അവളുടെ കള്ളത്തരങ്ങളെല്ലാം മനസ്സിലാക്കാൻ വളരെ വൈകിപ്പോയി എന്ന വേദന മാത്രമേ എനിക്കുള്ളൂ. ഇപ്പോൾ ഞാൻ വല്ലാത്തൊരവസ്ഥയിലാണ്. ഇത്രയും കാലം എൻ്റെ അനിയെ പോലെ എൻ്റെ മകനേക്കാൾ ഞാൻ അവളെ സ്നേഹിച്ചു. പക്ഷെ കോടതിയിൽ വെച്ച് അവളുടെ കള്ളത്തരങ്ങളെല്ലാം മനസ്സിലാക്കിയപ്പോൾ ഞാൻ ആകെ തകർന്നു പോയി. ഈ വീട്ടിലുള്ള എല്ലാവരെയും അവൾ വാരി വാരി തേച്ചു. ഇല്ലാത്ത കാര്യങ്ങളെല്ലാം പറഞ്ഞ് അനന്തപുരിക്കാരെ മോശക്കാരാക്കി. അവസാന കോടതി വരെ എത്തി. എൻ്റെ മകനെ അവൾ സ്റ്റേഷനിലും കയറ്റിയില്ലേ? മുത്തശ്ശി പറയുന്നുണ്ട്, ഇപ്പോൾ ഇതൊക്കെ പറഞ്ഞിട്ട് എന്താണ് കാര്യം? നേരത്തെ ആലോചിക്കേണ്ട കാര്യം തന്നെയായിരുന്നു. അവൾ പറഞ്ഞ എല്ലാ കള്ളങ്ങളും നീ വിശ്വസിച്ചു. അതാണ് നിനക്ക് പറ്റിയ തെറ്റ്. ഞങ്ങളെല്ലാവരും നേരത്തെ കുറേ മനസ്സിലാക്കിയിരുന്നു. അവളും അവളുടെ അച്ഛനും അമ്മയുമെല്ലാം പഠിച്ച കള്ളന്മാരാണ്. അതൊന്നും ആരും അറിഞ്ഞിട്ടില്ലല്ലോ. സാരമില്ല, നീ എന്തായാലും കുളിച്ചിട്ട് വാ, നമുക്ക് അമ്പലത്തിലേക്ക് പോകാം. ഞാൻ ദേവയാനിയോട് ചോദിച്ചു നോക്കട്ടെ അവൾ വരുന്നുണ്ടോ എന്ന്. ശരി അമ്മേ, ഞാൻ കുളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ജാനകി കുളിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ഈ സമയം മുത്തശ്ശി നേരെ പോകുന്നത് ദേവയാനിയുടെ അടുത്തേക്കാണ്. അങ്ങനെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ദേവയാനി നീ അമ്പലത്തിലേക്ക് വരുന്നുണ്ടോ? ജാനകിയുടെ മനസ്സ് ആകെ അസ്വസ്ഥമായിരിക്കുകയാണ്. ഞങ്ങൾ അമ്പലത്തിൽ പോവുകയാണ്, നീയുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല അമ്മേ, നിങ്ങൾ പോയിട്ട് വാ, ഇവിടെ കുറച്ച് പണിയുണ്ട്, അതെല്ലാം ചെയ്തു തീർക്കട്ടെ. ജലജിയാണെങ്കിൽ കിച്ചണിലേക്കൊന്നും വരുന്നുമില്ല. ഇവിടെ ഒരുപാട് ജോലികളുണ്ട്, പുറംപണിക്കാരി വന്നിട്ടേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാ ജോലികളും ഞാൻ തന്നെ ചെയ്യാം, നിങ്ങൾ പോയിട്ട് വാ എന്ന് ദേവയാനി പറയുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് ആദർശിനോട് പറഞ്ഞ് ഒരു ജോലിക്കാരിയെ നിർത്തണം. നീ ഇങ്ങനെ കഷ്ടപ്പെടേണ്ട ദേവയാനി, നിനക്ക് ഓപ്പറേഷൻ കഴിഞ്ഞതാണെന്ന് ചിന്ത വേണം. എപ്പോഴും ഓരോ ജോലികൾ ചെയ്യുന്നത് അത്ര നല്ല കാര്യമല്ല. അമ്മ വിഷമിക്കേണ്ട, അടുക്കളയിലെ കാര്യങ്ങളെല്ലാം ഞാൻ തന്നെ നോക്കിക്കോളാം. പിന്നെ വീടെല്ലാം ക്ലീൻ ചെയ്യാൻ ഇവിടെ ആളുണ്ടല്ലോ. എപ്പോഴാണ് നിങ്ങൾ പോകുന്നത്? ജാനകി കുളിക്കുകയാണ്, ഇപ്പോൾ തന്നെ ഞങ്ങൾ പോകുമെന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. ആ സമയം മുത്തശ്ശൻ വരുന്നുണ്ട്. എങ്ങോട്ടാണ് വസുന്ധരെ എന്ന് ചോദിക്കുകയാണ് മുത്തശ്ശൻ. ഞാനും ജാനകിയും അമ്പലത്തിലേക്ക് പോവുകയാണ്, നിങ്ങൾ വരുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ് മുത്തശ്ശി. ഞാനിപ്പോൾ ഇല്ല വസുന്ധരെ, ജാനകിയുടെ മനസ്സ് ആകെ വിഷമത്തിലാണ്. നിങ്ങൾ ഒരുമിച്ച് പോയിട്ട് വാ. നിന്നോടാവുമ്പോൾ അവൾ കാര്യങ്ങളെല്ലാം തുറന്നു പറയും, അവൾക്ക് മനസ്സിന് സമാധാനം കിട്ടും എന്നൊക്കെ പറയുകയാണ് മുത്തശ്ശൻ.
അപ്പോഴേക്കും ജാനകി കുളിച്ചു വരുന്നുണ്ട്. മുത്തശ്ശിയും ജാനകിയും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ആ സമയം ജലജ വന്നിട്ട് ചോദിക്കുകയാണ്, അല്ല ഏട്ടത്തി, രാവിലെ തന്നെ ജാനകിയും അമ്മയും കൂടി എങ്ങോട്ട് പോവുകയാണ്? അവർ അമ്പലത്തിലേക്ക് പോവുകയാണ് ജലജെ. അറിഞ്ഞിരുന്നെങ്കിൽ ഞാനും കൂടി പോയേനെ. എന്തിനാ അവിടെ പോയിട്ട് ജാനകിയുടെ മനസ്സ് ഒന്നും കൂടി തിളപ്പിക്കാനാണോ? എന്ത് വർത്താനമാണ് ഏട്ടത്തി ഈ പറയുന്നത്? ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുമോ? നീ അങ്ങനെ ചെയ്യൂ, അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ഈ സമയത്ത് ജാനകിയെ സമാധാനപ്പെടുത്തുകയാണ് വേണ്ടത്. നല്ലത് പറഞ്ഞ് അവളെ സമാധാനപ്പെടുത്തണം, അല്ലാതെ എരുതിയിൽ എണ്ണ ഒഴിക്കരുത് എന്ന് ദേവയാനി പറഞ്ഞു കൊടുക്കുകയാണ്. ദേവയാനിയുടെ സംസാരം കേട്ട് ജലജ ദേഷ്യത്തോടു കൂടി അകത്തേക്ക് പോവുകയാണ്. അങ്ങനെ മുത്തശ്ശിയും ജാനകിയും അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ അമ്പലത്തിലെല്ലാം പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് അവർ മരച്ചുവട്ടിലിരിക്കുകയാണ്. അങ്ങനെ മരച്ചുവട്ടിലിരിക്കുന്ന സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, ഇവിടെ ഇരിക്കുമ്പോൾ മനസ്സിൽ നല്ല സമാധാനം കിട്ടുന്നുണ്ട്. പക്ഷേ എനിക്കൊരു സമാധാനവുമില്ല അമ്മേ. എൻ്റെ അനിമോൻ്റെ ജീവിതം ഇങ്ങനെയായില്ലേ, അത് ഓർക്കുമ്പോൾ എനിക്കൊരു സമാധാനവുമില്ല എന്ന് ജാനകി പറയുന്ന സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, ആദർശിനോട് അനി സംസാരിക്കുന്നത് ഞാൻ കേട്ടതാണ്. നന്ദുവിനെ അല്ലാതെ വേറെ ആരെയും അവന് ചിന്തിക്കാൻ പോലും പറ്റില്ല എന്ന്. ആ സമയത്ത് ജാനകി പറയുന്നുണ്ട്, അതൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല അമ്മേ, അതൊരിക്കലും നടക്കാൻ പാടില്ല എന്ന് ജാനകി പറയുന്ന സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, അനിക്ക് ഒരുപാട് പെൺകുട്ടികളെ കിട്ടും, പക്ഷേ അവൻ സ്നേഹിക്കുന്ന പെൺകുട്ടി നന്ദു മാത്രമാണ്. ഇപ്പോൾ തന്നെ നന്ദുവിൻ്റെ നിശ്ചയം കഴിഞ്ഞതെല്ലാം നീ കണ്ടതാണല്ലോ, അതെല്ലാം ഒരു നിമിത്തമാണ്. നീയും പുരോഹിതൻ്റെ അടുത്ത് ചെന്നതല്ലേ, അപ്പോഴെന്താണ് പറഞ്ഞത്? നിനക്കൊരു ബന്ധമുണ്ടെങ്കിൽ അത് നന്ദുവുമായിട്ട് മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നല്ലേ? ആ സമയം ജാനകി പറയുന്നുണ്ട്, അമ്മ പറയുന്നതെല്ലാം ശരിയാണ്, പക്ഷേ ആ നന്ദുവിനോട് എനിക്കൊരു താല്പര്യം തോന്നുന്നില്ല. അങ്ങനെ നീ ഒരിക്കലും പറയരുത്, നിന്റെ മകനാണ് ആദ്യം നന്ദുവിൻ്റെ പിറകെ നടന്നത്. അങ്ങനെ നന്ദു ഒരിക്കൽ പുഴയിൽ ചാടി ആത്മഹത്യയ്ക്ക് വരെ ശ്രമിച്ചു, അതെല്ലാം എനിക്ക് വേണ്ടിയാണ് എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. അങ്ങനെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അനാമിക അവളുടെ കാമുകനും കൂടി അമ്പലത്തിലേക്ക് വരുന്നത് കാണുന്നത്. അത് കാണുമ്പോൾ ജാനകിക്ക് ദേഷ്യം വരികയാണ്. ആരാടി നിന്റെ കൂടെയുള്ളവ എന്ന് ജാനകി ദേഷ്യത്തോടു കൂടി അനാമികയോട് പറയുകയാണ്. ആ സമയം അനാമിക പറയുന്നുണ്ട്, അതെല്ലാം നിങ്ങളോട് എന്തിനാണ് പറയുന്നത്? ഞാനും നിങ്ങളും തമ്മിലുള്ള എല്ലാ ബന്ധവും അവസാനിച്ചു, അതുകൊണ്ട് എൻ്റെ കാര്യങ്ങളെല്ലാം നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. നീ എൻ്റെ മകനെ ചതിച്ചു, നിന്റെ എല്ലാ സ്വഭാവവും ഞാൻ മനസ്സിലാക്കി. ഇപ്പോൾ നിങ്ങളെല്ലാം മനസ്സിലാക്കിയല്ലോ. അതെ ശരിയാണ്, എനിക്ക് ആവശ്യം പണമാണ്. എന്തായാലും ഇനി ഡിവോഴ്സും കൂടി നടക്കണം. ആ സമയത്ത് നഷ്ടപരിഹാര തുക ഞാൻ വാങ്ങിച്ചെടുക്കും. ആ സമയം ജാനകി പറയുന്നുണ്ട്, ഒരു ചില്ലി കാശ് നിനക്ക് തരാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ ജീവനോടെ ഉള്ളപ്പോൾ നിനക്ക് നഷ്ടപരിഹാരമായി ഒന്നും കിട്ടില്ല. അങ്ങനെ ജാനകി അനാമികയോട് കാമുകനോട് പറയുന്നുണ്ട്, നിന്നെ പണത്തിന് വേണ്ടിയിട്ടാവും ഇവൾ കൊണ്ടു നടക്കുന്നത്, വേണമെങ്കിൽ നീ രക്ഷപ്പെട്ടോ. ആ ദേഷ്യത്തോടു കൂടി ജാനകി അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ സമയം അനാമിക കാമുകനോട് പറയുന്നുണ്ട്, എടാ, അനന്തപുരിയിലെ സ്വത്ത് അത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. നഷ്ടപരിഹാരമായിട്ട് വലിയ തുക തന്നെ നമുക്ക് വാങ്ങിക്കണം. ആ സമയം അനാമികയുടെ കാമുക മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, പണമൊന്നും അവിടെ നിന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ ഇവളെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണം, അല്ലെങ്കിൽ ക്രിമിനൽ എന്റെ തലയിലാകും, അങ്ങനെ എന്റെ കയ്യിലുള്ള പണമെല്ലാം ഇവൾ അടിച്ചു മാറ്റും എന്നൊക്കെ ചിന്തിക്കുക. അങ്ങനെ ജാനകി പറയുകയാണ്, അമ്മേ എനിക്കെന്തോ ഒരു ക്ഷീണം പോലെ, നമുക്ക് എന്തായാലും ജ്യൂസ് എന്തെങ്കിലും കുടിക്കാം. അങ്ങനെ ജ്യൂസ് കുടിക്കാൻ വേണ്ടി അവർ കൂൾ ബാറിൽ പോകുന്നുണ്ട്. അങ്ങനെ അവർ ജ്യൂസ് കുടിക്കുന്ന സമയത്താണ് അബി അവിടെ ഒരു കാറിൽ വന്നിറങ്ങുന്നത്. അങ്ങനെ അബിയെ കണ്ട ജാനകി മുത്തശ്ശിയോട് പറയുന്നുണ്ട്, അമ്മേ അബിയല്ലേ ആ കാറിൽ വന്ന് ഇറങ്ങുന്നത്? ആ സമയത്താണ് അനാമികയും കാമുകനും വേറൊരു കാറിൽ അവിടെ വന്നിറങ്ങുന്നത്. അങ്ങനെ കാറിൽ ഇറങ്ങി വന്ന് അവർ പരസ്പരം സംസാരിക്കുന്നുണ്ട്. അമ്മ, അവരെന്തായിരിക്കും സംസാരിക്കുന്നത്? എന്തായാലും അതറിയണം. അനന്തപുരിക്കാരെ തകർക്കാനുള്ള എന്തോ കാര്യമാണ് അവർ പ്ലാൻ ചെയ്യുന്നത്. അത് കേട്ട് മുത്തശ്ശിയും പറയുന്നുണ്ട്, അതെ ജാനകി, എന്തോ കാര്യമായിട്ട് തന്നെ അവർ പ്ലാനിടാനുള്ള പരിപാടിയാണ്. എന്റെ മരുമകൾ എന്ന് പറയുന്ന അനാമികയില്ലേ, അവളും അബി അനന്തപുരിക്കാരെ തകർക്കാൻ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുകയാണ്. നിങ്ങൾ എന്തായാലും അവൾ പറയുന്നത് രഹസ്യമായി കേൾക്കണം. അങ്ങനെ അവർ എന്താ സംസാരിക്കുന്നതെന്ന് കാർ ഡ്രൈവർ രഹസ്യമായി പിടിച്ചെടുക്കുകയാണ്. അങ്ങനെ മുത്തശ്ശി പറയുകയാണ്, ഈ അബി ഒട്ടും വിശ്വസിക്കാൻ പറ്റില്ല, അവനെന്തൊക്കെയോ വലിയ വലിയ ഇടപാടുകളുണ്ട്. ആ അബി കാരണമാണ് ആദർശ് ഇപ്പോൾ അനുഭവിക്കുന്നതെല്ലാം. അമ്മേ, എന്താണ് അമ്മ പറഞ്ഞു വരുന്നത്? അബി കാരണം ആദർശിന് എന്താണ് പറ്റിയത്? അമ്മ പറയ് എന്ന് നെട്ടലോട് കൂടി ജാനകി പറയുകയാണ്. എന്ന് ജാനകി പറയുന്നത് കേട്ട് മുത്തശ്ശി ഒന്നും മിണ്ടുന്നില്ല. അമ്മ എന്തോ മറച്ചു വെക്കുകയാണെന്ന് മനസ്സിലായി. എന്താണ് അമ്മ മറച്ചു വെക്കുന്നത്? എനിക്കെല്ലാം അറിയണം. എല്ലാവർക്കും എല്ലാം അറിയാം, ഈ ജാനകി മാത്രമാണ് ഒന്നും അറിയാത്തത്. ആദർശ് ഇപ്പോൾ അനുഭവിക്കുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ചന്തുമോളുടെ പ്രശ്നമല്ലേ? ഇനി നിന്നോട് ഒന്നും മറച്ചു വെക്കുന്നില്ല. നമ്മുടെ വീട്ടിൽ എല്ലാവർക്കും അറിയാം, നിനക്കും ജലജയ്ക്കും മാത്രം അറിയാത്തതുള്ളൂ. ആ സമയം നെട്ടലോട് കൂടി ജാനകി ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ, എന്താ കാര്യം? നീ വിചാരിക്കുന്നത് പോലെ ചന്തുമോളുടെ അച്ഛൻ ആദർശല്ല. നമ്മുടെ ആദർശ് മോനെ ഒരിക്കലും തെറ്റ് ചെയ്യാൻ കഴിയില്ല. അമ്മ എന്താണ് പറഞ്ഞു വരുന്നത്? പിന്നെ ആരാണ് ചന്തുമോളുടെ അച്ഛൻ? ആദർശല്ലെങ്കിൽ പിന്നെ ആരാ? പറയാമ്മേ. ഞാൻ പറയാം ജാനകി, നീ അക്കാര്യം അറിയണം. എല്ലാ വൃത്തികെട്ട സ്വഭാവമുള്ള അബി എന്ന ഒരുത്തനില്ലേ, അവനാണിത് ചെയ്തത്. അവനാണ് അനഘയെ ചതിച്ചത്. ചന്തുമോളുടെ അച്ഛൻ അബിയാണ് എന്ന സത്യം ജാനകിയോട് പറയുകയാണ് മുത്തശ്ശി. മുത്തശ്ശി പറഞ്ഞത് കേട്ട് ആകെ നെട്ടിത്തെറിക്കുകയാണ് ജാനകി. അമ്മ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല അമ്മേ, അവൻ ഇത്രയും മോശപ്പെട്ടവനാണോ? പാവം ആദർശിനെ ഞാൻ സംശയിച്ചു. അവനോട് ഒരുപാട് കുത്തുവാക്കുകൾ പറഞ്ഞു. എനിക്ക് ഇപ്പോൾ തന്നെ ആദർശിനെ കാണണം, അവനോട് മാപ്പ് പറയണം എന്ന് പറഞ്ഞുകൊണ്ട് കരയുകയാണ് ജാനകി. ആ സമയത്തിന് ജാനകി പറയുന്നുണ്ട്, ആ അബി എന്ന് പറയുന്നവനെ എനിക്ക് കാണണം, അവന് കാരണത്തെ പൊട്ടിക്കണം എന്നൊക്കെ പറയുകയാണ് ജാനകി. ഇക്കാര്യം ഒരിക്കലും നവ്യമോൾ അറിയരുത്. നവ്യമോൾ ഇക്കാര്യം അറിഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയില്ല. ഇക്കാര്യം അറിഞ്ഞാൽ നവ്യമോൾ അനന്തപുരി തന്നെ വിട്ടുപോകും. അതുകൊണ്ട് നവ്യമോൾ ഒരിക്കലും അറിയരുത് എന്ന് പറഞ്ഞുകൊണ്ട് കൈകൂപ്പുകയാണ് മുത്തശ്ശി. വിഷമിക്കേണ്ട, ഇക്കാര്യം ഒരിക്കലും നവ്യ അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയെ സമാധാനപ്പെടുത്തുകയാണ് ജാനകി.